ഹായ്,
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്. അത് അമ്മയല്ല ഉണ്ടാക്കുന്നത്, ഞാനല്ല ഉണ്ടാക്കുന്നത്, നമ്മളെ വസന്തമ്മയാണ് ഉണ്ടാക്കുന്നത് കേട്ടാ.
വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്. അത് നിങ്ങൾ കണ്ടിട്ട് അതുപോലെ ആക്കാൻ കഴിയും.
അപ്പൊ എന്നാ ഉണ്ടാക്കുന്നമ്മ?
Custard powder pudding.
അതെ. അപ്പോ അമ്മ അതാ
അതിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാം, പിന്നെ മറ്റ് സാധാരണ ഫ്രൂട്ട്സ്, ഏത് ഫ്രൂട്ട്സ് വേണമെന്ന് വെച്ചാൽ ചേർക്കാം അതിൽ.
നോർമൽ. അപ്പൊ ഇന്ന് നമ്മ ഉണ്ടാക്കുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്തിട്ടാണല്ലോ അമ്മ.
ഡ്രൈ ഫ്രൂട്ട്സാണ്. അതെ.
ആ, അപ്പോൾ അമ്മ കാലിനെല്ലാം കുറച്ചെല്ലാം മാറി നല്ല എനർജറ്റിക് ആയിട്ടുണ്ട് ഇപ്പോൾ.
അതെ.
അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് കസ്റ്റാർഡ് പുഡിംഗ് ആണ് അമ്മ ഉണ്ടാക്കുന്നത്. രണ്ട് അതെ
വസന്തേച്ചിക്ക് അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കാൻ അറിയും. അങ്ങനത്തെ പിന്നെ അവർ ബോംബെയിലുണ്ടായി ദുബായിലെല്ലാം ഉണ്ടായതുകൊണ്ട് അവർക്ക് അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കാൻ അറിയും.
അതെ,
നമ്മളെ നാടൻ ഫുഡിനെക്കാട്ടി അവർക്ക് അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കാനാണ് നല്ലോണം അറിയുള്ളൂ.
അങ്ങനത്തേനോടാണ് നമുക്ക് കഴിക്കാനും ഇഷ്ടം.
അതെ
മാഗി അങ്ങനത്തെ ആ ഐറ്റംസ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
അപ്പോൾ പിന്നെ 2 ദിവസമായി എന്നോട് പറയുന്നത് ലിജി സാധനമെല്ലാം വാങ്ങിക്കൊണ്ട, നമുക്കത് ഉണ്ടാക്കാന്ന്. അപ്പോൾ ഇന്ന് അതിൻ്റെ സാധനമെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കിയാലോ അമ്മേ?
ആ, തുടങ്ങാല്ലേ?
ആ അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്തൊക്കെ ചേർക്കുന്നുണ്ട് കാണിച്ചു കൊടുക്കും.
ആ, അതെല്ലാം കാണിച്ചു കൊടുക്കാം. അപ്പോൾ വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇനി കസ്റ്റാർഡ് പുഡിങ്ങിൽ ചേർക്കേണ്ട 3 പാക്കറ്റ് പാല്, ഒരു പാക്കറ്റ് കസ്റ്റാർഡ് പൗഡർ, പിന്നെ അണ്ടിപ്പരിപ്പ്, ബദാം.
കസ്റ്റാർഡ് പൗഡർ.
പിന്നെ അണ്ടിപ്പരിപ്പും ബദാമും മിക്സായിട്ട് ചെറുങ്ങനെ മുറിച്ച് വെച്ചിനി. അത് അടിഭാഗം ഒഴിക്കാനാണ്, മുകളിൽ ഭാഗം എന്തെങ്കിലും ചെറിയ ഡെക്കറേഷൻ ആക്കാനാണ്.
ഇത് ഡെക്കറേഷന് വേണ്ടിയിട്ടല്ലേ?
പിന്നെ പഞ്ചസാര.
അപ്പം ഇത്രയും ഐറ്റംസ് ആണ് വേണ്ടത്.
ഇനി തുടങ്ങാം. അത്രയും ഐറ്റംസ് ഉണ്ട്. വളരെ സിമ്പിളാണ്.
പാക്കറ്റ് പാല് നമുക്ക് ആദ്യം ഒരു കലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം അല്ലേ അമ്മ? ഇന്ന് വസന്തമ്മേൻ്റെ ഹെൽപ്പർ ലേഖമ്മയാണ് കേട്ടോ.
വസന്തേച്ചി എല്ലാം ഉണ്ടാക്കും, നമ്മളതെല്ലാം ഹെൽപ്പ് ചെയ്ത് കൊടുക്കല്ലേ.
അതെ.
അതിന് എപ്പോഴെങ്കിലും നിങ്ങൾക്കും ആക്കാമല്ലോ. വളരെ സിമ്പിളും ഈസിയാണ്.
അപ്പോൾ 1.5 ലിറ്റർ പാല് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാല് ഇതാ കലത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിന് കുറച്ച് പാല് നമ്മതാ ഈ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കസ്റ്റർഡ് പൗഡർ ഇതിലൊന്ന് മിക്സ് ചെയ്യണം അല്ലേ? അപ്പോൾ 100 ഗ്രാം കസ്റ്റർഡ് പൗഡറാണ് എടുത്തിട്ടില്ലേ. അപ്പോൾ കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
പാൽ
നല്ല മഞ്ഞ കളറല്ലേ അമ്മ? ഇത് കസ്റ്റർഡ് പൗഡർ എന്നാണ് ശരിക്കും? എന്തിന്റെ പൗഡറാണ്?
ഇത് എന്റെ ആന്ന് അറിയില്ല.
നല്ല മഞ്ഞ കളർ അല്ലേ? അപ്പോൾ നമ്മ 100 ഗ്രാം കസ്റ്റർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ 1.5 ലിറ്റർ പാലതിന് മതിയാകുമെന്ന് സംശയമാണ്. അപ്പോൾ രണ്ട് പാക്കറ്റും കൂടി പാല് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്രയായത്? 2.5 ലിറ്റർ പാലായി. കത്താൻ കുറച്ച് പണിയാണ്. അതിന്റെ അത് പോയിന്ന് തോന്നുന്നു ആ ലൈറ്റർ. ആ, ഇങ്ങനെ കത്തിക്കണം. ഓണർ കത്തിച്ചാലേ കത്തൂലൂ. അങ്ങനെയുണ്ട്.
അത് കത്തിക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
ഇനി മെയിൻ പരിപാടി പറഞ്ഞാൽ പാല് തിളക്കലാണ്. രണ്ടാളും പാല് തിളക്കാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലാണ്.
2.5 ലിറ്റർ പാൽ തിളക്കണ്ടേ?
അതിന്റെ ഇടയ്ക്ക് പഞ്ചസാര ഒഴിക്കുന്ന.
അപ്പൊ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര അവരവരെ മധുരത്തിനനുസരിച്ച്. അമ്മക്ക് ഷുഗർ ആയതുകൊണ്ട് നമ്മ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അമ്മ ആക്കുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് മധുരമില്ലാത്ത മാറ്റി വെക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പൊ പ്ലാനെല്ലാം മാറ്റി.
മധുരം മതിയാ?
മധുരം പോരല്ല.
ഇല്ല അല്ലേ?
ഇത് ഭക്ഷണം വെച്ച് നോക്കിയാൽ മതി. മധുരം വേണ്ടാണോ?
പുഡിങ് പറയുമ്പോൾ മധുരം ഉണ്ടാവും നല്ലോണം. ഇതിപ്പോ ഉണ്ടാക്കുന്ന ആളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കേണ്ട അവസ്ഥ. ഇപ്പോൾ കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന്റെ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. ആ പഞ്ചസാര ചേർത്തതിന് ശേഷം ഇനി നമുക്കിതാ തയ്യാറാക്കി വെച്ച ഈ കസ്റ്റർഡ് അത് ഇതിന്റെ മിശ്രിതം അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ.
ഒരു മിനിറ്റ്.
അതിന് ശേഷം നല്ലോണം ഇളക്കണം അല്ലേ? അതിന് ശേഷം നല്ല മണം. ഈ കസ്റ്റാർഡ് പൗഡർ ഇല്ലേ, വാനില എസൻസ് ആണ് കേട്ടോ ഇതിന്റെ. നല്ല ഐസ്ക്രീമിന്റെ എല്ലാം മണല്ലേ മാ?
ഐസ്ക്രീമിന്റെ ചേർക്കലുണ്ട് ഇത്.
അമ്മ ഇങ്ങനത്തെ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പൊ അത് മനസ്സിലാവും, ഐസ്ക്രീമിലുള്ള ഇതിന്റെ സ്മെല്ല് ഉണ്ടാവില്ല അമ്മ.
ഓഫാക്കാനായോ?
ഓഫ് ആക്കാനായിട്ടില്ല.
കുറുകണം.
കട്ടിയാവണത്ര.
മാങ്ങ മുറിച്ച് വെച്ചല്ലേ?
ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയല്ല, അണ്ടിപ്പരിപ്പും മറ്റേ നമ്മളെ ബദാമും, അണ്ടിപ്പരിപ്പും മുന്തിരിയപ്പം പറഞ്ഞു ഒരേ കോമ്പിനേഷൻ ആയി. അപ്പൊ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേച്ച് വേണ്ടമ്മ?
തേച്ച് ആയിട്ടില്ല. ഇതിപ്പോ ഇങ്ങനെ ചേർത്തു. പിന്നെ മാങ്ങേന്റെ പുളപ്പുണ്ടല്ലോ, ഒരു മാങ്ങേന്റെ, അത് ഒന്നിന് മാങ്ങേന്റെ ഇത് ഇടാ, ഒന്നിന് ഇത് ഇടാ, പിന്നെ മുകളിൽ.
അതിപ്പോഴുണ്ടേ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് രണ്ടും ഇപ്പോഴുണ്ടേ?
അത് ഇത് ചെയ്യില് ബോളിൽ ഇടുമ്പോ,
ബൗളിലിടുമ്പോ
അന്നേരം ഡിസൈൻ ആക്കി വെക്കും.
നല്ല കട്ടിയായിട്ട് വരില്ലേ അല്ലേ? അത് ചേർത്തിട്ട്
ഇതല്ലേ?
കുറച്ചുകൂടി
കട്ടിയാവണം. അപ്പൊ നമ്മളിത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. മെയിൻ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നുണ്ട്. അമ്മ, ഇനി എന്നാണ് തണിയണം? ഇത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ തണിയണ്ടേ?
ആ, തണിയണം.
ആ, അപ്പോൾ ആദ്യം നമ്മ ഈ ഡ്രൈ ഫ്രൂട്ട്സാണ് ഇടുന്നത്. അണ്ടിപ്പരിപ്പും ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മ അത് കലക്കിയ പാത്രത്തിലേക്ക് തന്നെ ആക്കുന്നുണ്ട് കേട്ടോ. അമ്മ പറയുന്നത് സെറ്റായി കഴിയുമ്പം ഈ മഞ്ഞ അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് കാണുമ്പോൾ നല്ലൊരു ഡെക്കറേഷൻ ഉണ്ടാവുമല്ലോ അമ്മ, അതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. അപ്പോൾ എന്താ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇതാ നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ.
മാങ്ങ.
ഇതാ ഒന്ന് മാംഗോ പുഡിങ്, ഒന്ന് ഡ്രൈ ഫ്രൂട്ട്സ് പുഡിങ്. ഇനി നമുക്കിതാ ഇത് നമുക്ക് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. പാലും നമ്മളെ കസ്റ്റർഡും എല്ലാം മിക്സ് ചെയ്തത് ചൂടോടെ തന്നെ ഒഴിക്കണ്ടല്ലോ അമ്മ?
ആ, ചൂടോടെ തന്നെ ഒഴിക്കണം.
മുമ്പ് ഞാൻ അടാട്ട് പോയേരം അമ്മ ആപ്പിളും എന്നമ്മ മാങ്ങയും ചേർത്തിട്ട് നല്ല ഉണ്ടാക്കിയന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിന് അമ്മ കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ.
അന്ന് അമ്മ പറയാണ്ട് പോയതാന്ന്, എത്തിയിട്ടാ ലാസ്റ്റ് അടിയായി.
പക്ഷെ എത്തിയിട്ടില്ലാന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ടായിനി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതിനി ഇപ്പം തന്നെ കഴിക്കാൻ പറ്റിയെങ്കിൽ നല്ലായിരുന്നു. പക്ഷെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 5-6 മണിക്കൂർ കാത്തിക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് ക്ഷമയില്ല.
ഇല്ല, 2-3 മണിക്കൂർ.
എത്ര മണിക്കൂറമ്മ കൊണ്ട്?
ഒരു 2-3 മണിക്കൂർ വേണം.
അതെ അല്ലേ? ഇത് തണിയും വേണ്ടേ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ?
സെറ്റാവാൻ. ആ.
ക്ഷമയില്ലല്ലപ്പാ. ഇപ്പം ബൗള് നിറച്ചു ആക്കിയിട്ടുണ്ട്. ഇനിയും ബാക്കി ഉണ്ടാവുമ്പോ ഇനി ബൗള് വേണോ?
ഇനി അതും ആ.
അപ്പോൾ ഇതിൻ്റെ മേലെയായിട്ട് അണ്ടിപ്പരിപ്പും ബദാമും അമ്മ ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ലാസ്റ്റിൽ നമ്മ ഈ ഒരു ബൗളിലേക്ക് ആക്കുന്നത്. അപ്പം നമ്മളെ മാങ്ങ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നമുക്കൊരു മാങ്ങയും കൂടെ കിട്ടി. അപ്പൊ അതിനും കൂടെ ഇത് കുറേ ഉണ്ട്, ഇതിലും കൂടെ ആക്കാം.
അതെ, പാല് അധികമായി തോന്നുമല്ലേ, കുറേ ആയിപ്പോയി.
ആ ഒരു പാക്കറ്റിന്
ഇത്രയും പാല് വേണം.
പറയുന്നത്.
അതാ ഞാൻ പറയാൻ കാരണം.
പിന്നെ ആ പാക്കറ്റ് പൊളിച്ച് വെച്ചാൽ പിന്നെ അത് വെറുതെ അല്ലേ?
അപ്പം അമ്മ പറഞ്ഞ പോലെ കുറേ വേണ്ടേന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറേ ആയി.
ചേച്ചി രണ്ട് വീട്ടുകാർക്കും കൂടെ കണക്കാക്കിയിട്ട് പറഞ്ഞതാണ്.
അപ്പം മൂന്നാമതൊരു സ്റ്റീലിൻ്റെ ബൗളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിയിൽ മാങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലും കൂടി അമ്മ ഡെക്കറേഷൻ ആക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കറണ്ടും പോയല്ലേ?
അതേ, കറണ്ടും പോയി.
അപ്പോൾ നമ്മൾ ഡെക്കറേഷനെല്ലാം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ബാക്കിയുള്ളത് അമ്മ ഇതിലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ നമ്മളെ വസന്ത മല്ലികേൻ്റെ ലോഗോ പറയും പോലെ പുഡിങ് ഫൈനൽ സ്റ്റേജിലെത്താൻ പോകുന്നു.
ലോകു വസന്തവല്ലികയെ.
അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടാ ഇപ്പം തന്നെ കാണാൻ. ഇപ്പം തന്നെ കോരി കുടിച്ചാലോ?
തണുത്താലാ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ ബാക്കിയുള്ള
അപ്പം നല്ല ജെല്ലി പോലെ,
ഇത് ടേസ്റ്റ് കിട്ടും.
നല്ല ജെല്ലി പോലെ ഉണ്ടാവും അല്ലേ? നമുക്ക് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം.
ഞാൻ പറഞ്ഞത് വസന്തം അല്ല, വസന്ത ചേച്ചി കഴിഞ്ഞ് വിടുകയേ വേണ്ട, നമുക്ക് പുതിയ പുതിയ ഐറ്റം ഇങ്ങനെ ഇറക്കാം. വസന്ത ചേച്ചി സുഖമായി.
അതെ, കാലിനെല്ലാം സുഖമായി, ഇനി ഇപ്പോഴേ പോണ്ട. അപ്പൊ നമുക്കിതാ മെല്ലെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ചെല്ലാം ചൂട് തങ്ങിയിട്ടുണ്ട്. ഫ്രീസറിലാ വെക്കുന്നത് കേട്ടാ.
അതെ, ഫ്രീസറിലാകുമ്പോ പിന്നെയും വേഗം ആവും.
രണ്ടെണ്ണേ പിടിക്കൂല, ഒന്നാടെ വെക്കാം.
എന്നാടെ വെക്കാം എന്നാല്.
ഇത് ചെറിയ ഫ്രിഡ്ജല്ലേ? അപ്പൊ നമ്മളെ പുഡിങ്ങെല്ലാം ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഇടിയും വെച്ചു, ഒന്ന് അമ്മേൻ്റെ അടുത്തും കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം അല്ലേ? അപ്പൊ അതിന്റെ വെയിറ്റിങ്ങിലാണ് രണ്ടാളും വേഗം തിന്നാൻ വേണ്ടിട്ട്.
കളിച്ചിട്ടും വരും.
അപ്പൊ ലോകു ട്യൂഷനും പോയിട്ടുണ്ട്, ഓനും അപ്പത്തിനും വരും. അപ്പോൾ നമുക്ക് ഇപ്പൊ ഏകദേശം എത്ര സമയം? 5 മണിയായി അല്ലേ? 5 മണിയാവാനായില്ലേ? ഒരു 5, 6, 7, 8 മണിയാകുമ്പത്തേനും എടുക്കാം നമുക്ക്.
7 മണിയാകുമ്പോ എടുക്കാം.
7 മണി, 2 മണിക്കൂർ മതിയാവും അല്ലേ?
ഫ്രിഡ്ജിന്റെ ഉള്ളില് വെച്ച് പിള്ളേരോടൊന്നും
ഫ്രീസറിൽ വെച്ചതുകൊണ്ടാണ് ചിലപ്പം പിന്നെ വേഗം ആവും.
അപ്പൊ അതിന്റെ കാത്തിരിപ്പ്
ഉള്ളിൽ തന്നെ വെച്ചാ അല്ല താഴെയാ?
ഫ്രീസറിൽ.
എവിടെ ഫ്രീസറിലല്ലേ?
വലിയ പാത്രം ഉണ്ടെങ്കിൽ ഫ്രീസറിന്റെ ഉള്ളിൽ വെക്കാൻ കഴിയില്ല. ഇത് ചെറുതായതുകൊണ്ട്
ഫ്രീസറിൽ വെച്ച് അപ്പോൾ 2 മണിക്കൂർ ഉണ്ടാവൂലേ? അപ്പൊ ഒരു 7 മണിയാകുമ്പോ നമുക്ക് തുറന്നു നോക്കാം. നല്ല അലുവ കഷ്ണങ്ങൾ കട്ട് ചെയ്യും പോലെ കട്ട് ചെയ്യാം. കട്ട് ചെയ്യണ്ടേ? അല്ല, കോരി ഇങ്ങനെ തിന്നെങ്കിൽ.
അത് ഇങ്ങനെ കോരിയിട്ട് ഓരോരോ പാത്രത്തിൽ.
ഐസ്ക്രീം കോരും പോലെ അല്ലേ? ഇങ്ങനെ കോരിയിട്ട്.
എന്നിട്ടാണ് അതിന്റെ ടേസ്റ്റ്.
അപ്പൊ അതിനുള്ള കാത്തിരിപ്പാന്നല്ലേ?
അതെ, അതിന്റെ കാത്തിരിപ്പിലാണ്. ഇനി രണ്ടാളും കൂടി വരാനുണ്ട് അത്രേ. ഹായ്. അപ്പോൾ 1-2 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നീണ്ട ഒരു 5 മണിക്കൂറായിട്ടുണ്ട്. നമ്മളെ ഫ്രിഡ്ജിന്റെ കുഴപ്പം കൊണ്ടാണോ എന്നോ അറിയില്ല, പുഡിങ് റെഡിയായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തു. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്നു നോക്കലിനെ ഈ പിള്ളേർക്കെല്ലാം പണി. അപ്പോൾ ആദ്യം നമ്മൾ വെച്ചേരം കുറച്ച് പിന്നെ ഇത് അതിന്റെ ആ ഒരു ഇത് കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി എടുത്തത്. പിന്നെ ഞാൻ കുറേ കഴിയുമ്പോൾ അന്ന് കൂട്ടി വെച്ചിന്. എന്നാലും ആവണ്ടേയാണ്, പക്ഷെ എന്നാന്നറിയില്ല, കുറച്ച് ലേറ്റായി പോയി. അപ്പം നമുക്ക് ഇന്ന് ഒന്നിപ്പം തുറന്ന് നോക്കാം, അതിന് നോക്കാം. ബാക്കി രണ്ട് അട നിൽക്കട്ടെ, നമുക്ക് നാളെ നോക്കാലമ്മ. അപ്പോൾ അതി ഞാൻ എടുക്കാൻ എടുക്കാനിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം എങ്ങനെയുണ്ടെന്ന്, ടേസ്റ്റ് നോക്കാം ഒന്നെടുത്തിട്ട്. അപ്പോൾ നമ്മളെ പുഡിങ് ഇതാ അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ നോക്കുമ്പോൾ ഇത് ഇന്നിങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ടെല്ലാം വരുന്നുണ്ട്. ഇനി അമ്മ, അമ്മ ഇനി എങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ. ഇത് പ്ലേറ്റിലേക്ക് കമിക്കുക കൊണ്ട് അല്ല, ഇങ്ങനെ കോരിയെടുക്കലാ.
മെയിൻ ആള് പറഞ്ഞ എല്ലാരും കേൾക്കുക. ആ ഗ്ലാസ്.
നോക്കണേ, മെല്ലെ ആക്കിയത് അമ്മ. ഹലോ.
അമ്മ ഇനി ഇന്നലെ കണ്ടില്ല. പണ്ടത്തെ കുക്കറണ്ണായി. വന്നിട്ട് വന്നിട്ടാ.
ഇളകി വന്നിട്ടാ. ആ.
ആഹാ, ഇത് മാംഗോ പുഡിംഗ് ആണ് കേട്ടാ അമ്മ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് സമയം എടുത്തൂന്നേ ഇല്ലു. അപ്പൊ നമ്മ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിന്റെ ആക്കിയിട്ടുണ്ടായിനി, മാംഗോന്റെ ആക്കിയിട്ടുണ്ടായിനി. അപ്പൊ മാംഗോന്റെ ഇപ്പം കിട്ടിയത്.
മാംഗോനാണ് ഇപ്പൊ കിട്ടിയത്.
അപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കാം. കുറച്ചും കൂടി ഒന്ന് സെറ്റായാൽ അടിപൊളിയാവും. അത് നമുക്ക് നാളെ ബാക്കിയുള്ളത് തുറന്ന് നോക്കാം.
നല്ലൊരു മാങ്ങ മണം വരുന്നുണ്ട്. ഓക്കെ. ഷെഫ് വസന്തിച്ചൊക്കെയാണ്.
ഷെഫിനോട്.
അപ്പൊ അധികം ലോകുവാന്ന് ആദ്യം തന്നെ ടേസ്റ്റ് നോക്കുന്നത്. അതാ വീന്ന് അങ്ങനൊന്നും നീ വിചാരിച്ചാലൊന്നും നിക്കൂല കേട്ടാ.
അതെ.
അതെ.
ഐസ്ക്രീമിന്റെ ടേസ്റ്റ്.
നല്ല തണുപ്പുണ്ടോ അത്?
എന്ത്?
അമ്മ ഞാൻ പള്ളറക്കുന്നുണ്ട് ചിരിക്കുന്നത്. അമ്മ എല്ലാം കണ്ടുപിടിക്കുന്നു, പക്ഷെ ശരിയില്ല അമ്മ.
നല്ല രസമുണ്ട്.
ഞാൻ
ആ മാങ്ങയും.
ബിർച്ചി.
ആ, അപ്പൊ നിങ്ങെല്ലാം നിന്ന് ഞാൻ പിന്നെ നോക്കിയൊക്കെ വേണ്ടി വെറിച്ചു വരും.
പ്ലേറ്റ് ഒക്കെ
ആ, എടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. Super super super.
ഒന്നുമില്ലെങ്കിൽ പാലും ഇതെല്ലാം അതെല്ലാം കണക്കായി മാങ്ങേന്റെ എല്ലാം വാരി കൊടുക്ക്. നല്ല രസമുണ്ട്.
ശരിക്കും നല്ല ഐസ്ക്രീം കഴിക്കും പോലെയാണ്. ഉണ്ട്. സൂപ്പർ. നല്ല അണ്ടിപ്പരിപ്പെല്ലാം കടിക്കുന്നുണ്ട് എനിക്ക്. അമ്മ ഓൾറെഡി അതിൽ എല്ലാത്തിലും ഇട്ടിനല്ല.
ബാക്കി അടിയിൽ വെച്ചു.
അപ്പൊ ഉണ്ടാക്കിയ ആള് ടേസ്റ്റ് നോക്കുന്നുണ്ട്, ഹെൽപ്പറും ടേസ്റ്റ് നോക്കുന്നുണ്ട്.
ഹെൽപ്പ് ചെയ്താലും രസമുണ്ട്.
എന്താ ഈ പരിസരത്തേ ഇല്ലാത്ത ആളാണ് ആദ്യം ടേസ്റ്റ് നോക്കിയത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. തിന്നാൻ വേണ്ടിട്ട് നല്ല ഐസ്ക്രീം എല്ലാം തിന്നും പോലെ ഉണ്ട്.
അമ്മേ.
ഞാൻ പറയണ്ടല്ലേ, ഞാൻ കഴിച്ചിട്ടുമുണ്ട്.
ഇത് കഴിക്കാത്ത ആള് ഞാനാണ്.
ഞാനും.
നീ അന്ന് എടാട്ട് പോയാ അമ്മ ആക്കിയാൽ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയിട്ടേ.
ബാക്കിൽ നിന്നുള്ളതാ.
വീട്. ഏ അമ്മേ, ബാക്കിന്ന് ഒരാളെ ആക്രമിക്കേന്ന്. ഏ ലോകു, അമ്മ തിന്നിട്ട് മോനെ, അമ്മ തിന്നോക്കട്ടെ.
അമ്മക്ക് കൊടുക്ക് എന്ത്?
അപ്പൊ ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അതാണിപ്പില്ലേ?
ഇപ്പൊ മാങ്ങാന്നൊന്നും പറയില്ല ഇത്.
നല്ല അടുത്തേക്ക് ഇരുന്നത് കേൾക്കുന്നത്.
ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നാല് ലാസ്റ്റ് എനക്കൊന്നും കിട്ടൂല. അതുകൊണ്ട് ഞാൻ വേഗം വന്നിട്ട് തിന്നാൻ നോക്കുന്നതാണ്. ഇവിടുന്ന് ഒരേ അറ്റാക്ക് നോക്കൂ.
എടാ, ഇനി
സൂപ്പർ ടേസ്റ്റ് അമ്മ, അടിപൊളി അടിപൊളി, സൂപ്പർ. അപ്പം ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവര് ഉണ്ടാക്കി നോക്കുക. കുറച്ചും കൂടി സെറ്റ് ആവണമെന്നേലും സൂപ്പർ ടേസ്റ്റ്. ബാക്കി രണ്ട് നമ്മ നാളെ നാളെ കാണിക്കാം.
സെറ്റായിട്ട് നാളെ കാണിക്കാം.
അപ്പോ രാത്രിയിൽ യാത്രയില്ല, വൈകിയ വേളയിൽ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അമ്മ നാളെ കാണാം. എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.